ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് വീണ്ടും നമ്മുടെ കൃഷിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ ഒരു അജണ്ട എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ കറിവേപ്പില വേറെ ഉണ്ട്. അപ്പോൾ അതിനോടൊക്കെ അടുത്തായിട്ട് നമുക്ക് അതിനൊരു തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനെ പിരിച്ച് നമ്മുടെ ചീരയുടെ സൈഡിലോട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം നമുക്കതിന് വേണ്ടുന്ന വളങ്ങളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് കുറച്ച് ചാണകപ്പൊടിയും കുറച്ച് പിന്നെന്തുവാ ഏതാ എല്ലുപൊടിയും കുറച്ച് ചാരപ്പൊടിയും കൂടെ എല്ലാം കൂടി ഇട്ടിട്ട് നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കാമെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും മമ്മിയും കൂടാണ് ഇന്ന് ടാസ്ക് ഏറ്റെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ പണിയായുധങ്ങൾ എടുക്കാം. മമ്മി ചിരിക്കുന്ന, മമ്മി ചിരിക്കുന്ന. നമുക്ക് നമ്മുടെ പണിയായുധങ്ങൾ നമ്മുടെ മെമ്പറിനെ ഏൽപ്പിക്കാം. ആദ്യമേ നമുക്കതിൻ്റെ സൈഡിലെല്ലാം ഒന്ന് കിളച്ചു കൊടുക്കാം അല്ലേ? അതിനകത്ത് രാവിലെ ഇത് എന്താണ് കഞ്ഞിവെള്ളം ഒഴിച്ചല്ലേ?
കഞ്ഞിവെള്ളം, പഴങ്കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നമ്മുടെ ചീരയൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. നമ്മളിന്ന് ഇതാ തോരൻ വെക്കാൻ പോകുന്ന ചീര, അതിനുള്ളതുണ്ടല്ലേ? അതിനകത്തെല്ലാം ഇതായി കേട്ടോ. എന്താ അല്ല, പുഴു പിടിച്ച് ഇല കണ്ടോ, പുഴു തിന്ന്.
വിത്തോ?
അതെന്തോ ചെയ്യും ഇനി?
ചാമ്പല്.
ആ ചാമ്പൽ വിതറിയാ മതി അല്ലേ? ഓക്കെ, ടിപ്പാണേ, നമ്മൾ പുഴു പിടിച്ചിരിക്കുന്നതിനകത്ത് ചാമ്പൽ വിതറിയ.
അപ്പോൾ നമ്മളങ്ങനെ അതിൻ്റെ ആ ചോട്ടിലൊക്കെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇപ്പോൾ ഇടുന്നതെന്ന് വെച്ചാൽ ചാണകപ്പൊടി ഉണങ്ങിയതും അതിനകത്ത് നമ്മുടെ അടുപ്പിലെ ചാമ്പലും കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് അത് നമ്മൾ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ഏറ്റവും നല്ലൊരു വളം തന്നെയാണേ.
ചാണകം കിട്ടുന്ന മാത്രമല്ല, അത് പിന്നെ ഉണക്കണം. ഉണക്കി പൊടിച്ചെങ്കിലേ ഇതാവത്തുള്ളൂ.
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ കൊത്തി ഇളക്കി ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലൊരു വളം തന്നെയാണ് കേട്ടോ. നമുക്ക് ഈ ഒരു കറിവേപ്പില സത്യം പറഞ്ഞാൽ നമ്മൾ അങ്ങനെ നട്ടതൊന്നുമല്ല, നമുക്കിങ്ങനെ ഒരിടത്ത് നിന്ന് കിടന്ന് കിട്ടിയപ്പോൾ, അതായത് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്ന വിത്തിൻ്റെയൊക്കെ വീണിട്ട് കിളിച്ചതായിരിക്കും. അങ്ങനെ നമ്മൾ അതിനെ കൊണ്ടുവന്ന് പറിച്ച് അവിടെ കൊണ്ട് നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ അത് വളർന്ന് കയറുവേ. അപ്പോൾ ഞങ്ങളിതിനകത്ത് ഇങ്ങനെ ഈ ഒരു ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ആ മണ്ണെല്ലാം നന്നായിട്ടൊന്ന് നീക്കിയും കൂടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ അത്യാവശ്യം അവിടെ നല്ല രീതിയിൽ തന്നെ കിടന്നത് നന്നായിട്ട് പിടിച്ചോളും. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഈ ഒരു കറിവേപ്പിലയ്ക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ നട്ടിട്ടുള്ള എന്ത് സാധനമാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ചുവട്ടിൽ നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. എത്രയും പെട്ടെന്ന് കയറി തന്നെ അത് ഗ്രോത്ത് ആവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു കറിവേപ്പിലയ്ക്ക് ഇട്ട് കൊടുക്കുമ്പം ഈ ഒരു ചീരയും എല്ലാം ഇതിൽ നിന്ന് തന്നെ വളം പിടിച്ചെടുത്തോളും കേട്ടോ. നമ്മൾ അപ്പോൾ അതിനായിട്ട് ഇങ്ങനെ പ്രത്യേകം ഇട്ട് കൊടുക്കണമെന്നില്ല. ഈ ചാണകം എന്നൊക്കെ പറഞ്ഞ് ഉണക്കി കിട്ടുന്ന ഒരു സാധനം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ വളം തരുന്നൊരു സംഭവം തന്നെയാണ് ചാണകം. പച്ച ചാണകം കൊണ്ടുവന്ന് ഉണക്കി വേണം ഇത് ചെയ്യാനൊക്കെ കൊണ്ട് കേട്ടോ. നമ്മൾ അതിനെ പറ്റിയൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൗണ്ട് കുറവായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്.
ഇതിനകത്ത് എന്തോ നട്ടേ? ആ ഇഞ്ചി ഇതാണ്ട് അതിനകത്ത് മണ്ണ് തെളിഞ്ഞു.
ഞാൻ മണ്ണിന് മേളിൽ വെച്ചത്.
അതിന് മണ്ണ് വെട്ടി.
കിളിച്ച് കിട്ടുമ്പോൾ മണ്ണിടാം.
ഓ, അങ്ങനെയുണ്ടോ? ഇവിടെ എല്ലാം പോച്ച. ഇന്നലെ ഞാൻ കുറേയൊക്കെ പിച്ചിയതാ. ഇവിടെ പിച്ചില്ല, അപ്പുറത്തെ സൈഡ്. പക്ഷെ ഇതിന്റെ മണ്ടി തന്നെ കിട്ടാ പോരെ?
എന്ത്? ഇത് ഈ പോച്ച
ഈ പോച്ച വേണ്ടേ? ആ പോച്ച ഇതിനകത്തോട്ടിടാം.
അല്ല, അതവിടെ കിടന്ന് കിളിക്കും. വേര് പിടിക്കും.
മണ്ണിടണ്ടേ? നമ്മുടെ കോഴി ഇങ്ങനെ കേട്ടോ, അതിനിപ്പോഴും നേരം വെളുത്തിട്ടില്ല അല്ലേ? ഇനി എന്തുവാ?
ഇത് നടട്ടെ, ഇവിടെ തന്നെ നടും.
അതെവിടെ നടു?
അങ്ങനെ നമുക്കിന്ന് കുറേ വിത്തുകളും കാര്യങ്ങളൊക്കെ നടാനുണ്ടായിരുന്നു. നമ്മൾ ചീവക്കിഴങ്ങ് ഇങ്ങനെ മുളച്ച് വരാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ഒരു ചീവക്കിഴങ്ങാണ് കേട്ടോ നമ്മളിനി നടാൻ പോകുന്നത്. നമ്മുടെ അപ്പുറത്തെ പണയിലെല്ലാം നമ്മൾ ഓരോരോ ഇഞ്ചികളും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. ആ ഇഞ്ചിയൊക്കെ കുറച്ചായിട്ടുള്ളൂ കേട്ടോ നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചീവക്കിഴങ്ങ്, ചിലയിടത്തൊക്കെ ഇതിനെ കൂർക്ക എന്നൊക്കെ പറയും, നമ്മുടെ ഇവിടെയൊക്കെ ചീവക്കിഴങ്ങെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ആ ഒരു ചീവക്കിഴങ്ങ് ഇങ്ങനെ പല മൂട്ടിലായിട്ട് നട്ടു കൊടുക്കുകയാണ്. ഒരു 4-5 മൂട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ മമ്മി ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവിടെ എനിക്കൊരു വിശ്വാസമുണ്ട് മമ്മി നടുന്നതെല്ലാം പെട്ടെന്ന് കിളിക്കും എന്നുള്ളത്. അപ്പം ഞാൻ മമ്മിയെ കൊണ്ട് തന്നെയാണ് കേട്ടോ ഇതെല്ലാം നടിയിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ചീവക്കിഴങ്ങെല്ലാം ഒന്ന് നട്ടെടുക്കുകയാണ്. ഇത് കിളിച്ച് വരാൻ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല കേട്ടോ. നമ്മുടെ ഈ പനിക്കൂർക്ക പിടിക്കത്തില്ലേ, പനിക്കൂർക്ക പിടിക്കുന്ന ആ ഒരു അതുപോലൊരു ഇല തന്നെയാണ് കേട്ടോ ഇതിന് വരുന്ന ഒരു ഇലയെന്ന് പറയുന്നത്. ഇങ്ങനെ പടർന്നു പോകുന്ന ആ ഒരു ടൈപ്പല്ല.
നമ്മുടെ ഇതിന്റെയൊക്കെ മെയിൻ വളം എന്തുവാ അമ്മി നമ്മൾ കൊടുക്കുന്നേ? ഒന്ന് പറഞ്ഞു കൊടുത്തേ. നമ്മളിടുന്ന വളം.
നമ്മൾ എല്ലുപൊടി ഇടും, ചാണാനിടും, പിന്നെ ചായപ്പൊടി ഇടും, ഫാക്ടംഫോസ് ഇടും.
ആ, പിന്നെ നമ്മളൊരു സെറ്റപ്പ് ഒരെണ്ണം ചെയ്തിട്ടില്ലേ മറ്റേ ബോക്സിൽ,
ഏതാ? ആ,
അതൊന്ന് പറഞ്ഞു കൊടുത്തേ.
അത് കരിയില ഇടും.
ആ, അതെന്തോത്തിനകത്ത് നമ്മൾ മറ്റേ ഫ്രിഡ്ജിൻ്റെ ബോക്സിനകത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചേക്കോട്ടോ.
ഫ്രിഡ്ജിൻ്റെ
മാസം എനിക്കൊന്നിപ്പോൾ 2-3 മാസമായല്ലേ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ട്?
1.5 മാസം.
1.5 മാസമായല്ലേ?
അത് പിന്നെ കരിയില ഇടും, പച്ച പോച്ചയിടും, ഇലകൾ, പച്ച ഇലകൾ, പിന്നെ വാഴയില, ഇതെല്ലാം ഇട്ട് കുറച്ച് പിന്നെ തൈര് മിക്സിയിലടിച്ച് കുറേ വെള്ളം ചേർത്തൊഴിച്ചിട്ടുണ്ട്.
ആ, പോച്ച പോച്ച. ആ ആ ആ ആ
പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ ജ്യൂസ് അടിക്കുന്നതെല്ലാം, ഉള്ളിത്തൊലി, അടുക്കളയിലെ എല്ലാ വേസ്റ്റുകളും കൊണ്ടുവന്ന് അതിനകത്തിട്ട് തണ്ണിമത്തൻ്റെ തോട് എല്ലാം ഇടും.
ആ ചുരുക്കം പറഞ്ഞാൽ അടുക്കളയിലെ സകല വേസ്റ്റുകളും ഇടാം, എന്ത് വേസ്റ്റും ഇടാം. ആ, എല്ലാം എല്ലാം ഇടാം. ഇതെല്ലാം കിടന്ന് അപ്പം അങ്ങ് ദ്രവിക്കും.
എല്ലാം ഒരു ഇച്ചിരി മണ്ണ് ഇട്ടിട്ടുണ്ട്.
ആ,
പിന്നെ നമ്മളതൊന്ന് ഇളക്കി വെക്കും.
ഇളക്കി ഇടണം. നമുക്കിന്നതൊന്ന് ഇളക്കണം. അത് സെറ്റ് ആയിട്ടില്ല അല്ലേ? ഇനി ഒരു എത്ര നാളും കൂടെ എടുത്തത് സെറ്റ് ആവും?
3 മാസം നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
3 മാസമല്ലേ? ഇപ്പോൾ 1.5 മാസമായിട്ടുണ്ട്. അതെ, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നതും.
പറയുന്ന 3 മാസം അങ്ങോട്ട്
ആ, നമുക്കത് പോയി ഒന്ന് കണ്ടിട്ട് വരാമെങ്കിൽ അല്ലേ? ഉണ്ടോ, ഇതാണ് നമ്മുടെ സെറ്റപ്പ്. 1.5 മാസം കൊണ്ട് നമ്മൾ സ്റ്റോർ ചെയ്ത ഐറ്റംസ് ആണ് കേട്ടോ ഈ കിടക്കുന്നത് മൊത്തം. ഇതെല്ലാം ഒന്ന് ഇളക്കിയിടണം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കാറുണ്ട്.
ആയി.
ആയി കേട്ടോ, ഏകദേശം ഇപ്പം തന്നെ ആയിട്ടുണ്ട്. അടിപൊളി വളമാണ്, ഏറ്റവും സൂപ്പർ വളമാണ് ഇത്. ഏകദേശം ആയി.
ഏകദേശം ആയി. ഞാൻ ഇളക്കണോ അമ്മി? ഇളക്കണോ? ഞാൻ ഇളക്കാം. ആയുധം എടുത്തിട്ട് നമുക്ക് ചെയ്യാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ പൊടിയുടെ അലർജി ആയതുകൊണ്ട് പിന്നെ നല്ല സുഖമായി. പൊടിയുടെ അലർജി ആയതുകൊണ്ട് പിന്നെ നല്ല സുഖമായി. മണ്ണുണ്ടല്ലോ, അതുകൊണ്ടാ ഞാൻ ഇളക്കി ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ.
ഇതെല്ലാം വെള്ള നനവുണ്ടായേ.
നല്ല നനവുണ്ട്, പക്ഷേ അടിയിലോട്ടേ കണ്ടോ നല്ല നനവുണ്ട്. ഇത് പക്ഷെ പോച്ച മേളിൽ കിടക്കുന്നോണ്ടാ. നോക്കിയാ മതി. എന്നിട്ട് നമ്മളിങ്ങനെ അങ്ങ് അടച്ചു വെച്ചേക്കും. അപ്പൊ അത് അവിടെ ഇരുന്ന് അവിഞ്ഞ് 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 അവിഞ്ഞിരുന്ന് സെറ്റായി.
1.5 മാസമേ ആയുള്ളൂ. 3 മാസം ആകുമെന്നാണ് നമ്മൾ കാണുന്ന വീഡിയോയിലൊക്കെ പറയുന്നത്.
ആ കണക്ക് പറയുന്നത്. നമ്മളും അതുപോലെ സെറ്റ് ചെയ്തയാ. ഇനി നമുക്ക് ഈ പാവയ്ക്കയില് മൊത്തം പേപ്പർ ഇട്ട് ഇത് ചെയ്ത് വെക്കാം, ക്ലോസ് ചെയ്ത് വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ ഇതിനകത്ത്, ഇല്ലെങ്കിൽ അതിനകത്തെല്ലാം പുഴു കുത്തും. ഏറ്റവും കൂടുതൽ നമ്മൾ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ ഈ പാവലും പയറും. ഞങ്ങളിപ്പോൾ ഈ വള്ളി കയറ്റി വിട്ടത് 2 ദിവസത്തിനകത്തേ ആയിട്ടുള്ളൂ, 2-3 ദിവസത്തിനകത്തേ ആയിട്ടുള്ളൂ ഈ ഇതിനകത്ത് വള്ളികൾ കയറ്റി വിട്ടിട്ട്. അപ്പോഴത്തേക്ക് ഇതേ പൂക്കളൊക്കെ വന്നു. നേരത്തെ മുളച്ചതും കൊണ്ട് ഇപ്പോഴും ഉള്ളത് കൊണ്ട് കായ്കളൊക്കെ വന്നു തുടങ്ങി കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മളിങ്ങനെ പേപ്പർ ഇട്ട് കൊടുത്താൽ കുഞ്ഞു കുഞ്ഞു പ്രാണികൾ വന്ന് കുത്തത്തില്ല. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പേപ്പർ ഇടാൻ പോവാം. പിന്നെ നമുക്ക് ഇനി ഇത്രയും വെണ്ടയ്ക്കൊക്കെ പിടിക്കാൻ വേറൊരു കാരണം കൂടെ, വേറൊരു മെയിൻ വളം കൂടെ ഉണ്ട് അല്ലേ മീ? ഉറക്കെ പറ, എന്തുവാ?
ഉണ്ട് ഉണ്ട്. മീൻ വേസ്റ്റ്.
മീൻ്റെ വേസ്റ്റ്. അതെന്തോ അതിന്റെ സകല വേസ്റ്റ് ഇടുമല്ലോ. പക്ഷെ മീൻ ചൂടല്ലേ മീ?
മീൻ വെട്ടുന്ന തലയും മുള്ളും വെള്ളവും എല്ലാം കൂടെ കൊണ്ടുവന്ന് കുഴിച്ചങ്ങിടുക.
ആ കുഴിച്ചങ്ങ് ഇടണം അല്ലേ അതിന്റെ സൈഡില്?
അത് നട്ടേക്കുന്ന തറയിൽ കുഴിച്ചിട്ടേക്കുക.
ആ
അത് പിന്നെ അവിടെ കിടന്ന് വളമാവും. അതാണ് എനിക്ക് തോന്നുന്നത്, അതാണെന്ന് നമ്മളെ ഈ
ആ അല്ലാതെ നമ്മൾ വേറൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലല്ലേ?
വെണ്ടയ്ക്ക ഇത്രയും പിടിക്കാൻ കാരണം.
അതെ, കാരണം നമ്മൾ ഇന്ന് വെണ്ടയ്ക്ക പറിച്ചിട്ട് നാളെ വന്ന് നോക്കിയാലും ശരിക്കുണ്ട്, ഇന്നും ഉണ്ട് കേട്ടോ, ശരിക്കും പറിക്കാനുണ്ട്.
കോവയ്ക്ക പിടിക്കാതെ കിടന്നതാണ്. അത് ചെയ്യാൻ തുടങ്ങി കോവയ്ക്ക ഇഷ്ടം പോലെ പിടിക്കും.
ആ കോവയ്ക്ക പിടിച്ചു തുടങ്ങി, ശരിയാ. കോവയ്ക്കയിലും അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. അമ്മ അത് ചെയ്ത് ഇപ്പൊ ശരിക്കും കോവയ്ക്കയായി. പാവല്, പയറ് ദേ മെനഞ്ഞാന്ന് പറിച്ചതാണേ, ദേ ഇന്നും ഉണ്ട്, ശരിക്കുണ്ട്.
ഇനി വിൽപ്പന തുടങ്ങാമെന്ന് തോന്നുന്നു.
അതെ, ഇനി വിൽപ്പന തുടങ്ങാനുള്ള ഐറ്റംസ് ഒക്കെ ആയി തുടങ്ങി. ആരേലും വേണ്ടുന്നവരുണ്ടേ പറ കേട്ടോ. അല്ലേ മീ?
കൊറിയറായി.
കൊറിയർ അയക്കാം. പക്ഷെ കൊറിയറായി അവിടെ വരുമ്പോഴത്തേക്ക് സാധനം ചീഞ്ഞു പോകുന്നേ ഉള്ളൂ.
നല്ല വെണ്ടയ്ക്ക, നല്ല ഇനത്തിലുള്ള വെണ്ടയ്ക്ക.
അതെ, അത് നല്ല ടേസ്റ്റ്. എനിക്കാണെങ്കിൽ വെണ്ടയ്ക്ക ഇഷ്ടമേ അല്ല, പക്ഷെ എനിക്ക് ഈ വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനകത്തുണ്ട് നമ്മുടെ ആ പഴയത് പക്ഷെ മൊത്തം പറിച്ചു കളയാറായി അല്ലേ? അതിന്റെ അത് കഴിഞ്ഞല്ലേ?
അതാ. എന്നിട്ട് അവര് പൂക്കുന്നുണ്ട്.
എന്നിട്ട് പൂക്കുന്നുണ്ട്. പക്ഷെ ഇത് മഞ്ഞിച്ച് പോകുന്നല്ലേ?
അത് ഈ ജീവി കൊത്തുന്നതാ, ഈ ഉറുമ്പും.
അതുകൊണ്ടാണോ മഞ്ഞ കളറിലാവുന്നത്?
അത് ഇത് ഇടാമെങ്കിൽ അങ്ങ് കുഴപ്പമില്ല. ഒരു തമാശക്ക് തുടങ്ങിയത്.
അതെ സത്യം, ഒരു തമാശയ്ക്ക് തുടങ്ങിയത് ഇപ്പൊ ഇത്രേ ആയി അല്ലേ? ഇവിടെ എല്ലാം ആയി. നമ്മളിവിടെ എല്ലാം ഓരോ നട്ടിട്ടുണ്ട് കേട്ടോ. അത് കിളിച്ച് വരാൻ സമയമാവുന്നതേ ഉള്ളൂ. ഇവിടെ എല്ലാം സത്യം പറഞ്ഞ കൃഷിയാ.
കാല് വയ്യാതിരുന്ന ഞാൻ ഇപ്പം ഇത് ചെയ്യാൻ തുടങ്ങി, കാല് സുഖമായി.
അതെ, കാലിനൊരു കുഴപ്പമില്ലാതായി.
ഇപ്പോൾ ഒരു മുളക് പിടിച്ചിരിക്കുന്നു.
ഏതാ
ഓ, ഒരു മുളക്, ഇതോ മുളക് പിടിച്ചിരിക്കുന്നു.
ഏതിനകത്താ? ആ ഓക്കെ. ആ കണ്ടോ, മുളക് പിടിച്ച്. സത്യം പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്ന് വെച്ചാൽ നമുക്ക് കീടനാശിനികളൊന്നും അടിക്കാത്ത നല്ല ഫ്രഷ് സാധനം കഴിക്കാം അല്ലേ മീ? നമ്മൾ കടയിൽ പോയി ആവശ്യമില്ലാത്ത കീടനാശിനികൾ അടിച്ച് വെച്ച് ചീത്തയാവാതിരിക്കുന്ന സാധനം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര ഫ്രഷാണെന്ന്. പക്ഷേ വെറുതെയാ, നമ്മൾ അത് ഫുള്ള് കെമിക്കൽസൊക്കെ ചേർത്ത് വരുന്നതല്ലേ. നമ്മൾ വീട്ടിൽ തന്നെ ഇതൊക്കെ ഒന്ന് ചെയ്യും. ഒന്നും ഒരു കുറച്ച് സ്ഥലം മതി, അങ്ങ് ഒരുപാട് ഭൂമി വേണമെന്നൊന്നുമില്ല. കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ ഇതൊന്ന് വള്ളി ഇതേപോലെ ഒന്ന് കയറൊക്കെ ഒന്ന് കെട്ടിവിട്ട് കൊടുക്കാന്നുണ്ടെങ്കിൽ ശരിക്കും പിടിക്കുമല്ലയോ? ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ. ഞങ്ങളാണെങ്കിൽ ഇവിടുന്ന് ഒരുപാട് പറിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് അതിനകത്തായിരുന്നു. പക്ഷെ അതിൻ്റെ ഏകദേശം കഴിയാറായിട്ടുണ്ട്. പിന്നെ ഇപ്പം കിളിച്ച് വരുന്നതിനകത്ത് മൊത്തം കുഞ്ഞിലേ വരുമ്പോഴേ മഞ്ഞ കളറായി പോവുക.
നമ്മൾ
അങ്ങനെ നമ്മൾ ഈ ഒരു പാവൽ ഒറ്റ മൂടിലാണ് കേട്ടോ നിൽക്കുന്നത്. ഒറ്റ മൂടിൽ പല ശിഖരങ്ങളായിട്ട് പോയിട്ട് അതിൻ്റെ വള്ളികൾ പടർന്നു പോയിരിക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മളതെല്ലാം 2-3 ദിവസത്തിന് മുമ്പ് ഇന്നലെ ആയിട്ടൊക്കെ നമ്മളത് കെട്ടി കൊടുത്തു വിട്ട് ഇതിൻ്റെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് പെട്ടെന്നാണ് കേട്ടോ. നമ്മളിങ്ങനെ അന്ന് ഇത് സത്യം പറഞ്ഞാൽ ഇതിൻ്റെ കൂടിരുന്ന് ഒന്നും ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. അതുങ്ങളെ നമ്മൾ നട്ട് കഴിഞ്ഞിട്ട് അതുങ്ങളെ അതിൻ്റെ വഴിക്ക് വിട്ട് കഴിഞ്ഞ് കുറച്ച് വെള്ളം ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കേണ്ട ഒരൊറ്റ കാര്യമുള്ളൂ. നല്ല രീതിയിൽ നമുക്ക് അതിനകത്തുനിന്ന് പാവയ്ക്ക് കിട്ടും കേട്ടോ. പിന്നെ ഈ ഒരു പാവയ്ക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ നട്ടിരുന്ന പാവയ്ക്ക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീളമുള്ള ഒരു പാവലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ അധികം നീളം വെക്കുന്ന ഒരു ഇനത്തിലല്ലെന്നാണ് മമ്മി പറയുന്നത്. നമുക്ക് നോക്കാം അതേ ഒരു ടൈപ്പിലാണ് വരുന്നതെന്നുള്ളത്.
ഇല്ലയോ? ഞാൻ പയറ് കാണിച്ചു തരാം. പയറ് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചതാണേ. എന്നിട്ട് നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അതിന് അടിയിലെല്ലാം പയറാ. നമുക്കിന്നിതെല്ലാം പറിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതിൻ്റെ എല്ലാം മൂട് മണ്ണിങ്ങനെ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ സെറ്റായി തറഞ്ഞിരിക്കുമല്ലയോ. അപ്പോൾ ആ മൂടൊക്കെ ഒന്ന് ഇളക്കി വിട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇഷ്ടം പോലെ ഞാൻ ഇന്നലെ ചീരയില ചെയ്തിരുന്നില്ലേ, അതുപോലെ മൂടിളക്കി ഒന്ന് കൊടുത്താൽ മതി. അതുകൊണ്ട് ഇതിനകത്തെല്ലാം കണ്ടോ പാവലാണ്. അതിന് എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുറേ കണ്ടായിരുന്നു ഉള്ളിലോട്ടൊക്കെ. ഇട്ടിട്ട് ഇട്ടിട്ട് തീരുന്നില്ല അല്ലയോ?
നല്ല ഉണ്ടയാ ഇത്, ഉണ്ട ഉണ്ട ആ ആ
ഉണ്ടപ്പാവയ്ക്ക് നീളം വെക്കത്തില്ല അല്ലേ? നീളം വെക്കത്തില്ല. പക്ഷെ മറ്റേത് നല്ല നീളം വെക്കുന്നതായിരുന്നു.
ഇത് നല്ല സ്റ്റൈലും ഉണ്ട്.
ഇനിയുണ്ടോ? ഇടയ്ക്കൊക്കെ കാണും. വേണ്ടേ, കണ്ടോ, തീരുന്നില്ല. ഞാൻ അടിയിലുണ്ട് കേട്ടോ, അടിയിലോട്ട് നിൽക്കുന്നു. ചെയ്തിട്ട് ചെയ്തിട്ട് തീരുന്നില്ല. താണ്ടേ ആയിക്കുന്നൊരെണ്ണം.
എന്തോന്ന്
അയ്യോ, അന്യായ വെയിലാണേ. നമ്മുടെ വെണ്ടയ്ക്കകൾ നിൽക്കുന്നുണ്ടോ? എന്തുമാത്രം ഉണ്ടെന്ന് നോക്കിക്കേ, ഇഷ്ടം പോലുണ്ട്. പിന്നെയും പിന്നെയും പൂക്കുക.
ഒരെണ്ണം ഞാൻ ഉണങ്ങാനായിട്ട് വെച്ച്
നമ്മുടെ ചീര പയറുകൾ പറിച്ചെടുക്കാം. ആ, ഇതാ എളുപ്പമല്ലേ കട്ട് ചെയ്യാൻ.
കയറ്റി കട്ട് ചെയ്യാം, നേരം അവിടുന്ന് മുളച്ച് വന്നോളൂ. അതായില്ല.
ഇല്ല, ഇത്രയല്ലേ ഉള്ളൂ. നമ്മക്കുള്ളതുണ്ടല്ലയോ?
ഓ ദോ
അവിടെ ഉണ്ടോ? ആ, അവിടെ ഉണ്ട്.
ദേ ഒരെണ്ണം നീ
അതല്ലേ ഉള്ളൂ.
മറ്റേ
പുറകോട്ടിരിക്കുന്നതൊക്കെ ചെറുതാ.
തറയിൽ കിടക്കുന്ന അത് വിത്ത് കിടക്കട്ടെ.
നമ്മൾക്ക് ഇന്ന് പയർ മതി കേട്ടോ. എന്താണെന്നറിയോ, നമ്മളിന്ന് വെണ്ടയ്ക്കയും ചീരയൊന്നും, നമ്മൾ ചീരത്തോരൻ വെക്കാന്നാണ് വിചാരിച്ചത്. വെണ്ടയ്ക്കൊക്കെ പറിച്ചത് കുറേ ഇരിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് തൽക്കാലത്തേക്ക് ഇന്ന് നമുക്ക് പയർ എടുക്കാം കേട്ടോ അല്ലേ? ഞങ്ങൾക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള പയർ കിട്ടി, അപ്പോൾ ഞങ്ങളുടെ ഒരു കുട്ടി വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye Rami.
Bye
Rami, നമ്മുടെ ചീര എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ചെയ്യണം?
bye. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഷെയറും ചെയ്യണം അല്ലേ? Okay, bye.
ഇതും കൂടെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് നമ്മൾ പറിച്ച പയറാണിത് കേട്ടോ.